നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് ഒരു പുതിയൊരു സംഭവം പറയണം. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സുന്ദരനായ നടനാണ് രവികുമാർ. നമ്മൾ എത്ര സ്ത്രീകൾക്ക് ഇഷ്ടമാണെന്നറിയാം. അന്നത്തെ കാലത്ത് രവികുമാർ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ രണ്ട് വഴി കൂടി കൂടി തേനൊലിക്കും. അത്ര ഗ്ലാമറാണ്, അത്ര നല്ല അഭിനയം. ഈ ലവ് സീനൊക്കെ എന്ത് ഭംഗിയായിട്ട് അഭിനയിക്കാന്ന് പറയാം. അങ്ങനെ ഒരു നടൻ്റെ ജീവിതം കുളം തോണ്ടിയ ഒരു നടിയുണ്ട്, സുമിത്ര. സുമിത്ര ജനിച്ചത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്, തൃശ്ശൂരാണ്. രാഘവൻ നായരാണ് അച്ഛൻ്റെ പേര്. അപ്പോൾ ഈ നടി ആദ്യമായിട്ട് അഭിനയിച്ചത് നിർമാല്യം എന്ന പടത്തിലാണ്. ആ നിർമാല്യം എന്ന പടത്തിൽ നല്ല ഇതായി, അങ്ങനെ ഒരുവിധം ഒരു അവാർഡ് പടമാണത്. നല്ല രവിമേനോനൊക്കെ അഭിനയിച്ച നല്ലൊരു പടമാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നടിയിലേക്ക് നീലപ്പൊന്മാൻ എന്ന് പറഞ്ഞൊരു പടം കിട്ടി, പ്രേംനസീറിൻ്റെ കൂടെ. കലയ്ക്ക് അങ്ങോട്ട് നീലപ്പൊന്മാനിലാണ് നമ്മളെല്ലാവരും ഈ സുമിത്ര എന്ന നടീനെ, ഒരു സുന്ദരിയാണ്, നല്ല വട്ടമോറായിട്ട് സുമിത്ര എന്ന നടീനെ നമ്മൾ മലയാളികൾ ഏറ്റെടുക്കണത്. അങ്ങനെ ഏറ്റെടുത്ത് പിന്നെ കുറേ സിനിമകളിൽ തമിഴ് തമിഴിൽ അഭിനയിച്ചു, തെലുങ്കിൽ അഭിനയിച്ചു, മലയാളത്തിൽ അഭിനയിച്ചു. അങ്ങനെ ഈ രവികുമാറിൻ്റെ കൂടെയും കുറേ പടങ്ങൾ അഭിനയിച്ചു. അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ സ്നേഹത്തിലായി, ഭയങ്കര പ്രേമത്തിലായി. അങ്ങനെ രവികുമാറിനെ സുമിത്ര കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം രവികുമാറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്വാദു മനുഷ്യനാണ്, പാവ മനുഷ്യനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഡീസൻ്റ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോൾ സീരിയലിലൊക്കെ അഭിനയിച്ച് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും സിനിമയിൽ നിന്നൊക്കെ പോയി, പഴയ ഗ്ലാമറൊക്കെ പോയി. എന്നിരുന്നാലും രവികുമാർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ സീമയും രവികുമാറായിട്ടുള്ള ഡാൻസും പല പടങ്ങളിലും ആ പാട്ടും ഡാൻസൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തും. അത്ര സുന്ദരൻ അദ്ദേഹം. ഈ സുമിത്ര കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോഞ്ഞാട്ടേ എന്ന് പറയാം. ആ ജീവിതം ആ സുമിത്ര ഇതിൽ വന്നു. അതുപോലെ തന്നെ സുമിത്രയുടെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും കാരണം സിനിമയിൽ നിന്ന് തന്നെ ഈ രവികുമാർ ഔട്ടായി. പിന്നെ സിനിമയിലേക്ക് പോകാനോ ടെൻഷനും വിഷമം. ചില ആൾക്കാർക്ക് ഇങ്ങനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യ നല്ലതല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ടെൻഷനും വിഷമങ്ങളൊക്കെ വരും. അങ്ങനെ ഡിപ്രഷനും വിഷമൊക്കെ ആയിട്ട് സിനിമകൾ അഭിനയിക്കാൻ പോകാണ്ടും പല കമ്മിറ്റ് ചെയ്തുള്ള സിനിമകൾ ക്യാൻസൽ ചെയ്തും അങ്ങനെയൊക്കെ നിൽക്കുന്നതോടുകൂടി സിനിമാ ഫീൽഡിൽ നിന്ന് തന്നെ രവികുമാറിന് വലിയൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അതോടുകൂടി എന്തുണ്ടായി, സുമിത്ര രവികുമാറിനെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ അവരുടെ ഇടയിലുണ്ടായ വലിയ വലിയ സംഭവങ്ങളുണ്ടായിട്ട്, പക്ഷേ ഇവർ രണ്ടുപേരും എന്താണ് കാര്യങ്ങളെന്ന് ഇതുവരെ പറഞ്ഞില്ല. അവർ രണ്ടുപേരും വേർപിരിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം സുമിത്ര എന്തുണ്ടായി, ഇനി മലയാള സിനിമയെ നമുക്ക് വേണ്ട, മലയാളത്തിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞ് മൂപ്പര് ഇവിടുന്ന് പെട്ടിയും കടക്കെടുത്ത് പോയി തമിഴിലേക്ക്. തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെ നിൽക്കുമ്പോഴാണ് കന്നഡയിലത്തെ ഒരു സൂപ്പർ ഡയറക്ടറുണ്ട്, ഡോക്ടർ രാജേന്ദ്ര ബാബു എന്ന് പറഞ്ഞൊരു ഡയറക്ടറുണ്ട്. ആ ഡയറക്ടറെ കാണും സ്നേഹമാണ്, കല്യാണം കഴിച്ചു. അങ്ങനെ അവിടെ കൂടി. അപ്പോൾ പറഞ്ഞെന്താണ്, ആ കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യത്തെ കല്യാണത്തിൽ ഒഴിവാക്കാൻ കാരണം അത് എനിക്ക് പറ്റിയൊരു തെറ്റാണ്. ഞാൻ അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. കുറ്റമൊക്കെ രവികുമാറിൻ്റെ തലയിലും വെച്ച് കെട്ടി മൂപ്പര് കൈ കഴുകി. എന്നിട്ട് ഇവിടെ ഈ ഡയറക്ടർ കൂടെ മൂപ്പര് കല്യാണം കഴിച്ച് അവിടെ കൂടി. എന്നാലും സിനിമ അഭിനയം കുറച്ചില്ല. സിനിമയിലൊക്കെ അഭിനയിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മലയാളത്തിലും വന്ന് അഭിനയിക്കുന്നുണ്ടായിരുന്നു. രണ്ട് പെൺമക്കളാണുള്ളത്. രണ്ട് പേരും നടികളാണ്. നല്ല തമിഴിലും തെലുങ്കിലും ഒക്കെ അഭിനയിക്കുന്നുണ്ട്, മലയാളത്തിൽ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഈ സുമിത്രയുടെ ഭർത്താവ് മരിച്ചു. ഇപ്പോൾ സുമിത്ര അത്യാവശ്യം ഭർത്താവ് മരിച്ച് കുറേ നാൾ മൂപ്പര് ഏകാന്ത ജീവിതമായിരുന്നു, സിനിമയിലൊന്നും അഭിനയിച്ചില്ല. ഇത് കഴിഞ്ഞപ്പോൾ വീണ്ടും സിനിമയിലൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഇതാണ് സുമിത്രയുടെ ജീവിതം. ആ ജീവിതം കൊണ്ട് നമുക്ക് ഒരു നല്ലൊരു മനുഷ്യൻ്റെ ജീവിതം തന്നെയാണ് ഇല്ലാണ്ടായത്. ആ രവികുമാർ വേറെ കല്യാണം കഴിച്ചു, അതിൽ കുട്ടികളുണ്ട്. രവികുമാർ ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. സിനിമാ ഫീൽഡിൽ നിന്ന് ഔട്ടായി. പിന്നെ മൂപ്പരിപ്പോൾ സീരിയലുള്ളതുകൊണ്ട് അത്യാവശ്യം ജീവിച്ചു പോണു എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് സിനിമാ നടികളെ കല്യാണം കഴിക്കാൻ പോകുന്ന നടന്മാരെല്ലാവരും ഒരു കാര്യം ആലോചിക്കുക. സിനിമാ നടികളെ കല്യാണം കഴിക്കണ്ട, നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു പാവം പെൺകുട്ടീനൊക്കെ ഈ ജീവിതം കൊടുക്കുക. അവർ നിങ്ങളുടെ കൂടെ ആയുഷ്കാലം ഉണ്ടായിരിക്കും. നിങ്ങൾ സിനിമാ നടികളെ കല്യാണം കഴിക്കാൻ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ആ നടികളുടെ ജീവിതം വേറെ ലെവലാണ്. അവരൊന്നും കൊണ്ടുവന്ന് അടുക്കളയിൽ തല തളച്ചിടാനോ നാല് റൂമിൻ്റെ ഉള്ളിൽ തളച്ചിടാനോ നമ്മുടെ അച്ഛനമ്മമാരെ നോക്കാനായിട്ട് നിർ നിൽക്കും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും നിങ്ങൾക്ക് നടന്മാർക്ക് വേണ്ട. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടീനെ തന്നെ വേണമെന്ന് തോന്നിയിട്ടുള്ള ആൾക്കാരൊക്കെ കട്ടം പടം മടക്കിയിട്ട് ആ നടികൾ അവരവരെ മൂടും തട്ടി ഉടഞ്ഞ് പോയിട്ടുണ്ട്. പല കഥകളും അതുപോലെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കഥകളിലേക്കൊന്നും നിങ്ങളുടെ ജീവിതം ചെന്ന് ചാടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ വരുന്ന പല നടന്മാരോടും പറയുന്നത്. നിങ്ങൾ ഏതെങ്കിലും സാധു പെൺകുട്ടികൾക്ക് ഒരു ജീവിതം കൊടുക്കുക. നിങ്ങളുടെ കൂടെ എന്നും താങ്ങും തണലായിട്ട് അവരുണ്ടായിരിക്കും. നടികളെ നിങ്ങൾ തിരിഞ്ഞ് നോക്കരുത്. അവർ നിങ്ങളുടെ കൂടെ അഭിനയിക്കുന്ന സഹപ്രവർത്തകയായിട്ട് മാത്രം കാണുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.